അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എവർക്കും MADRASA TIPS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മദ്രസയിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ ഫിഖ്ഹ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. ചോദ്യങ്ങൾ ഏഴ് സെഷനുകളിലായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്നാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. യോജിപ്പിക്കാം. ചോദ്യം ഒന്ന്, തറാവീഹ്. ഉത്തരം ഖിയാമു റമളാൻ. പാഠപുസ്തകത്തിലെ മുപ്പത്തിയെട്ടാം പേജിലെ മൂന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, റമളാനിലെ വിത്ർ നിസ്കാരം. ഉത്തരം ജമാഅത്ത് സുന്നത്താണ്. പാഠപുസ്തകത്തിലെ മുപ്പത്തെട്ടാം പേജിലെ അവസാന വരിയിൽ ഉത്തരം കാണാം. ചോദ്യം മൂന്ന്, അബ്ആദ് സുന്നത്തുകൾ. ഉത്തരം ഏഴാകുന്നു. പാഠപുസ്തകത്തിലെ മുപ്പത്തിയാറാം പേജിലെ രണ്ടാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം നാല്, അത്തർത്തീബ്. ഉത്തരം വഴിക്കു വഴിയായി ചെയ്യുക. പാഠപുസ്തകത്തിലെ മുപ്പത്തി അഞ്ചാം പേജിലെ ഒന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം അഞ്ച്, ഇഅ്തിദാൽ. ഉത്തരം ഖസീറായ ഫർളാണ്. പാഠപുസ്തകത്തിലെ മുപ്പത്തിരണ്ടാം പേജിലെ പതിനഞ്ചാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം ആറ്, റുകൂഇൽ കുനിയൽ മറ്റു ഉദ്ദേശത്തിനാവാതിരിക്കൽ. ഉത്തരം വാജിബാണ്. പാഠപുസ്തകത്തിലെ മുപ്പതാം പേജിലെ രണ്ടാം വരിയിൽ ഉത്തരം കാണാം. ഒന്നാം സെഷനും പൂർത്തിയായി. രണ്ടാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. എണ്ണം എഴുതാം. ചോദ്യം ഒന്ന്, നജസ്സുകളുടെ വിധം. ഉത്തരം മൂന്ന്. പാഠപുസ്തകത്തിലെ ഒമ്പതാം പേജിലെ ഒന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, വെള്ളത്തിൻ്റെ വിധം. ഉത്തരം മൂന്ന്. പാഠപുസ്തകത്തിലെ ഏഴാം പേജിലെ രണ്ടാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം മൂന്ന്, അൽ അഹ്കാമു ശറഇയ്യ. ഉത്തരം അഞ്ച്. പാഠപുസ്തകത്തിലെ മൂന്നാം പേജിലെ രണ്ടാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം നാല്, തയമ്മും സ്വഹിയാകാനുള്ള ഷർത്തുകൾ. ഉത്തരം നാല്. പാഠപുസ്തകത്തിലെ പതിനെട്ടാം പേജിലെ ആറാം വരിയിൽ ഉത്തരം കാണാം. രണ്ടാം സെഷനും പൂർത്തിയായി. മൂന്നാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. തെറ്റ് ശരിയാക്കി എഴുതാം. ഇവിടെ നാല് ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തെറ്റുണ്ട്, അത് ശരിയാക്കിയാണ് എഴുതേണ്ടത്. ചോദ്യം ഒന്ന്, മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് സക്കാത്ത് കൊടുക്കൽ. ഇവിടെ സക്കാത്ത് എന്നുള്ളത് തെറ്റാണ്. ശരിയുത്തരം നിസ്കാരം എന്നുള്ളതാണ്. പാഠപുസ്തകത്തിലെ അഞ്ചാം പേജിലെ രണ്ടാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, നജസ് ചേർന്ന കുറഞ്ഞ വെള്ളത്തിന് മുസ്താമൽ എന്ന് പറയും. ഇവിടെ മുസ്താമൽ എന്നുള്ളത് തെറ്റാണ്. ശരിയുത്തരം മുത്തനജ്ജിസ് എന്നാണ്. പാഠപുസ്തകത്തിലെ ഏഴാം പേജിലെ പതിനൊന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം മൂന്ന്, ലഹരി ദ്രാവകങ്ങൾ മുഗല്ലളായ നജസാണ്. ഇവിടെ മുഗല്ലള് എന്നുള്ളത് തെറ്റാണ്. ശരിയുത്തരം മുത്തവസ്സിത്ത് എന്നാണ്. പാഠപുസ്തകത്തിലെ ഒമ്പതാം പേജിലെ ഏഴാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം നാല്. നിസ്കാരത്തിൽ കാരണമില്ലാതെ ചാരി നിൽക്കൽ സുന്നത്താണ്. ഇവിടെ സുന്നത്താണ് എന്നുള്ളത് തെറ്റാണ്. ശരിയുത്തരം കറാഹത്താണ് എന്നതാണ്. പാഠപുസ്തകത്തിലെ ഇരുപത്താറാം പേജിലെ അവസാന വരിയിൽ ഉത്തരം കാണാം. മൂന്നാം സെഷനും പൂർത്തിയായി. നാലാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യക്തമാക്കാം. ചോദ്യം ഒന്ന്, നിഫാസ്. ഉത്തരം: പ്രസവം കഴിഞ്ഞ ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തമാണത്. പാഠപുസ്തകത്തിലെ പതിനാറാം പേജിലെ ഒമ്പതാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്തായത്? ഉത്തരം അസ്സലാത്തു ജാമിഅ. പാഠപുസ്തകത്തിലെ ഇരുപത്തിയൊന്നാം പേജിലെ എട്ടാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം മൂന്ന്, റുകൂഇൽ ചൊല്ലേണ്ടത്? ഉത്തരം സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. പാഠപുസ്തകത്തിലെ മുപ്പതാം പേജിലെ മൂന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം നാല്, ജുമുഅ നിസ്കാരത്തിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ? ഉത്തരം സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂൻ, അല്ലെങ്കിൽ സൂറത്തുൽ അഅ്ല, സൂറത്തുൽ ഗാഷിയ. പാഠപുസ്തകത്തിലെ ഇരുപത്തിയെട്ടാം പേജിലെ പത്താം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം അഞ്ച്, വെള്ളിയാഴ്ച മഗ്‌രിബിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ? ഉത്തരം സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്. പാഠപുസ്തകത്തിലെ ഇരുപത്തിയെട്ടാം പേജിലെ പന്ത്രണ്ടാം വരിയിൽ ഉത്തരം കാണാം. നാലാം സെഷനും പൂർത്തിയായി. അഞ്ചാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ചോദ്യം ഒന്ന്, പല്ലിലും നാവിലും എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? ഉത്തരം പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. പാഠപുസ്തകത്തിലെ പതിനാലാം പേജിലെ അഞ്ചാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതണം എപ്പോൾ? ഉത്തരം സുബ്ഹി നിസ്കാരത്തിലും റമദാൻ അവസാന പകുതിയിലെ വിത്റിൻ്റെ അവസാനത്തെ ഇഅ്തിദാലിലും ഖുനൂത്ത് ഓതൽ സുന്നത്താണ്. പാഠപുസ്തകത്തിലെ മുപ്പതാം പേജിലെ പതിമൂന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം മൂന്ന്, സുജൂദിൽ നിലത്ത് വെക്കൽ നിർബന്ധമുള്ള അവയവങ്ങൾ ഏതെല്ലാം? ഉത്തരം രണ്ട് കാൽമുട്ടുകൾ, രണ്ട് മുൻകൈകളുടെ പള്ള, നെറ്റി, രണ്ട് കാൽവിരലുകളുടെ പള്ള. പാഠപുസ്തകത്തിലെ മുപ്പത്തിരണ്ടാം പേജിലെ രണ്ടാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം നാല്, തശഹുദിൽ വലത് കൈ എങ്ങനെയാണ് വെക്കേണ്ടത്? ഉത്തരം വലതു കൈ ചൂണ്ടുവിരൽ നിവർത്തി അതിൻ്റെ മുരട്ടിൽ തള്ളവിരൽ വെക്കുക. മറ്റു വിരലുകൾ മടക്കുക. ഇല്ലല്ലാഹ് എന്നതിലെ ഹംസ ഉച്ചരിക്കുമ്പോൾ ചൂണ്ടുവിരൽ ഉയർത്തുക. പാഠപുസ്തകത്തിലെ മുപ്പത്തിനാലാം പേജിലെ ഒമ്പതാം വരിയിൽ ഉത്തരം കാണാം. അഞ്ചാം സെഷനും പൂർത്തിയായി. ആറാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്ന് വീതം.